എന്നും ഇതുപോലെ സന്തോഷത്തോടെ ഇരിക്കണം. ഞാൻ എപ്പോഴും നിനക്കായി നിനക്കരികിൽ തന്നെ ഉണ്ടാകും. നിന്റെ സന്തോഷമാണ് എൻ്റെ ജീവിതം. ആയിരങ്ങളെ സാക്ഷി നിർത്തി പ്രണയിനിയെ താലി ചാർത്തിയതിനു പിന്നാലെ കാളിദാസ് പ്രിയപ്പെട്ടവളോട് പറഞ്ഞ വാക്കുകളാണിത്. എല്ലാം തലയാട്ടി സന്തോഷത്തോടെ കേട്ടുനിന്ന തരിണിയുടെ കണ്ണുകൾ തൊട്ടടുത്ത നിമിഷം നിറഞ്ഞൊഴുകുകയായിരുന്നു. കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ മാളവികയാണ് പിന്നിൽ നിന്നും തുടച്ചുകൊടുത്തത്. കാളിദാസന്റെ ആ സ്നേഹത്തിൽ പൊതിഞ്ഞ വാക്കുകളും ജീവിതകാലം മുഴുവൻ തുണയായിരിക്കുമെന്ന വാഗ്ദാനവുമാണ് തരിണിയുടെ കണ്ണും മനസ്സും ഒരേ സമയം നിറച്ചത്. 3 വർഷത്തോളം നീണ്ട പ്രണയ ജീവിതത്തിനാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് സാഫല്യമായത്. ആയിരക്കണക്കിന് ജനങ്ങളെ സാക്ഷികളാക്കിയാണ് തരിണിയുടെ കഴുത്തിൽ നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകനും നടനുമായ കാളിദാസൻ താലി ചാർത്തിയത്. നിരവധി വിവാഹങ്ങളാണ് ഇന്ന് രാവിലെ ഗുരുവായൂരിൽ വെച്ച് നടന്നത്. അക്കൂട്ടത്തിൽ ഒന്നായിരുന്നു കാളിദാസിന്റെയും തരിണിയുടേതും. എങ്കിലും ഞായറാഴ്ച ആയതുകൊണ്ടുകൂടിയും പതിവിലുമധികം തിരക്കാണ് ഇന്ന് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. നടനും MP-യുമായ സുരേഷ് ഗോപിയും മകൾ ഭാഗ്യ സുരേഷും മേജർ രവിയുമെല്ലാം വിവാഹത്തിൽ പങ്കെടുക്കുവാൻ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ജയറാം ബ്രാഹ്മണനായതിനാൽ തന്നെ ആ പരമ്പരാഗത രീതിയനുസരിച്ചുള്ള കല്യാണം കൂടിയായിരുന്നു ഗുരുവായൂരിൽ നടന്നത്. 3 വർഷത്തോളം നീണ്ട പ്രണയസാഫല്യമായിരുന്നു കാളിദാസന്റെയും തരിണിയുടേതും. തുടർന്ന് പ്രണയത്തിലായി അധികം വൈകാതെ തന്നെ അനുജത്തി മാളവിക ചേട്ടന്റെ പ്രണയം കണ്ടെത്തിയതോടെ കൃത്യം ഒരു വർഷം കഴിഞ്ഞുള്ള തിരുവോണദിന ചിത്രത്തിലാണ് തരിണിയെ ചേർത്തു പിടിച്ചുള്ള കാളിദാസനെ ആദ്യമായി പ്രേക്ഷകർ കണ്ടത്. ഇതോടെയാണ് ഈ പെൺകുട്ടി ആരാണ് എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളും വ്യാപകമായത്. എന്നാൽ അന്ന് കാളിയുടെ അടുത്ത സുഹൃത്ത് എന്ന് മാത്രമായിരുന്നു പറഞ്ഞത്. തുടർന്നാണ് ദുബായിൽ 7 ദിവസം ഒരുമിച്ച് കഴിഞ്ഞതിൻ്റെ ചിത്രങ്ങളെല്ലാം പങ്കുവച്ച് തൻ്റെ കാമുകിയാണ് ഇതെന്ന് കാളിദാസ് വെളിപ്പെടുത്തിയത്. തുടർന്ന് ജയറാം പാർവതി കുടുംബത്തിൻ്റെ എല്ലാ ആഘോഷങ്ങളിലും ഒരു ഭാഗമായി തരിണി പിന്നീടെപ്പോഴും ഉണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ മരുമകളുടെ ചിത്രങ്ങൾ പങ്കുവച്ച് പാർവതിയും രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, പാർവതിയുടെ ചിത്രങ്ങൾക്ക് താഴെയെല്ലാം സ്നേഹമറിയിച്ചുകൊണ്ടുള്ള തരിണിയുടെ വാക്കുകളും മറ്റും വൻ പിന്തുണയോടെയാണ് ആരാധകരും ഏറ്റെടുത്തത്. മോഡലും 2021-ലെ ലിവ മിസ് ദിവ തേർഡ് റണ്ണറപ്പുമായിരുന്ന തരിണി ഇതിനുശേഷമാണ് കാളിദാസിന്റെ മനസ്സിൽ ഇടം പിടിച്ചത്. തുടർന്ന് തരിണിയുടെ ചിത്രങ്ങൾ ലൈക്ക് ചെയ്തു തുടങ്ങിയ കാളിദാസ് വൈകാതെ തന്നെ തരിണിയുമായി പ്രണയത്തിലാവുകയുമായിരുന്നു. 24-കാരിയായ തരിണി നീലഗിരി സ്വദേശിനിയാണ്. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദവും നേടിയിട്ടുണ്ട്. മോഡലിംഗിലൂടെയും പരസ്യ ചിത്രങ്ങളിലൂടെയും തൻ്റേതായ ഇടം കണ്ടെത്തിയ തരിണി ഇനി കാളിദാസിന്റെ ഭാര്യയായിട്ടായിരിക്കും ജീവിക്കുക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.